ഒരു ബാങ്ക് ദുന്യാവിൽ കൊടുത്തിട്ടുണ്ടോ? ആ ബാങ്ക് കൊടുക്കുമ്പോ ജീവനോടുകൂടി ബോധത്തോടുകൂടി നമ്മൾ ഈ ദുന്യാവിന്റെ മുകളിലുണ്ടോ? ആ നിസ്കാരം നമുക്ക് നിർബന്ധ. അത് മരക്കൊമ്പത്തായാലും വളക്കുജിലായാലും ഫ്ലൈറ്റിലായാലും സ്പേസിലായാലും എവിടെയാണെങ്കിലും ഒരു ബാങ്ക് ദുന്യാവിൽ കൊടുത്തിട്ടുണ്ടോ, ആ ബാങ്കിന്റെ നിസ്കാരം നമുക്ക് നിർബന്ധ. അത് യാത്രാവേളയിൽ നിർബന്ധ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്പോ പ്രവാചകൻ യാത്ര പോകുന്നത് ഒരു മൂന്ന് മണിക്കാന്ന് വിചാരിക്കുക, ഉച്ചക്ക് മൂന്ന് മണിക്ക് യാത്ര. അങ്ങനെയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ നാട്ടിൽ നിന്ന് ളുഹുറും അതിന്റെ കൂടെ അസറും നിസ്കരിക്കും. നാട്ടിൽ നിന്നായതുകൊണ്ട് തന്നെ ഖസറാക്കരുത്, ഒന്നിച്ച് നിസ്കരിക്കുക. ളുഹുർ നാല് റക്കായത്ത്, അസറും നാല് റക്കായത്ത്. ബാങ്ക് കൊടുക്കുക, ഇഖാമത്ത് കൊടുക്കുക, ളുഹുർ നാല് റക്കായത്ത് നിസ്കരിക്കുക, പിന്നെ ഒരു ഇഖാമത്ത് കൊടുക്കുക, എന്നിട്ട് അസർ നാല് റക്കായത്ത് നിസ്കരിക്കുക. എവിടുന്നാണെങ്കിൽ? നമ്മുടെ നാട്ടിൽ നിന്നാണെങ്കിൽ. ഇനി നമ്മൾ യാത്ര പോകുന്നത് പതിനൊന്ന് മണിക്കാണ്, പതിനൊന്ന് മണിക്കാണ്, ളുഹുറായിട്ടില്ല, അസറായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അസറിന് ശേഷം നമ്മൾ എവിടെ ചെന്നിറങ്ങുന്നുവോ അവിടെ നമ്മൾ ളുഹുറും അസറും ഒരുമിച്ച് നിസ്കരിക്കാം. അപ്പൊ എങ്ങനെ നിസ്കരിച്ചാൽ മതി? നമ്മുടെ നാട്ടിലല്ലാത്തത് കൊണ്ട് നാല് റക്കായത്ത് നിസ്കാരങ്ങൾ രണ്ട് റക്കായത്തായി നിസ്കരിച്ചാൽ മതി. ആദ്യം നിസ്കരിക്കേണ്ട നിസ്കാരം ഏതാണ്? ആദ്യത്തെ നിസ്കാരം ആദ്യം നിസ്കരിക്കണം, അഥവാ ളുഹുർ ആദ്യം നിസ്കരിക്കുക രണ്ട് റക്കായത്ത്, എന്നിട്ട് ഇഖാമത്ത് കൊടുക്കുക, എന്നിട്ട് നമ്മൾ അസർ രണ്ട് റക്കായത്ത് നിസ്കരിക്കുക. ഇനി നമ്മൾ ളുഹറിന്റെയും അസറിന്റെയും സമയത്തും യാത്രയിലാണ്, നമ്മളൊരു എട്ട് മണിക്കേ വാഹനത്തിൽ നിന്ന് ഇറങ്ങുള്ളൂ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ളുഹറും അസറും ആ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് നിസ്കരിക്കുക. വാഹനത്തിൽ ഇരുന്ന് നിസ്കരിക്കുമ്പോ ഫിഖ്ഹിന്റെ കിതാബുകളിലൊക്കെ കാണാം, നിസ്കാരം തുടങ്ങുന്ന സമയത്ത് കിബിലയുടെ പൊസിഷനിലേക്ക് നിൽക്കാൻ ശ്രമിക്കുക. നിസ്കാരം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടി അങ്ങോട്ട് തിരിഞ്ഞോ മറിഞ്ഞോ നമുക്ക് പ്രശ്നമല്ല, നമ്മൾ ആ നിസ്കാരം തുടരുക. വേറെ ചില അഭിപ്രായങ്ങളിൽ അങ്ങനെ കിബിലയുടെ ദിശ നമുക്ക് യാത്രയിൽ കണ്ടെത്താൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല, അതുകൊണ്ട് നമ്മൾ ഇരിക്കുന്നിടത്തുനിന്ന് കിട്ടുന്ന ദിശയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുക. ബാങ്ക് കൊടുക്കുക, ഒതു പകരമാണെങ്കിൽ തയമം ചെയ്യുക. നമ്മൾ ഇരിക്കുന്ന സീറ്റിന്റെ തൊട്ട് മുമ്പിലെ സീറ്റിൽ, അത് വിമാനത്തിലായാലും ബസ്സിലായാലും അതല്ല ട്രെയിനിലായാലും എവിടെയാണെങ്കിലും ഒരു ശുദ്ധമായ പ്രതലത്തിൽ എവിടെയാണോ അടിക്കുക, ഫതയമ്മമു സഈദൻ ത്വയ്യിബൻ, അങ്ങനെയാണ് ഒരു ശുദ്ധമായ പ്രതലത്തിൽ നിങ്ങൾ അടിക്കണം. ഹജ്ജിനൊക്കെ പോകുമ്പോഴേ തവാഫൊക്കെ ചെയ്യുന്ന സമയത്ത് ഒന്നുകൊണ്ട് മുറിഞ്ഞാല് അവിടെ ഒതുക്കാനുള്ള സ്ഥലം ഉണ്ടല്ലോ, പക്ഷെ അത് അറിയണോനെ അറിയുള്ളൂ. അല്ലാത്ത പെണ്ണുങ്ങളെയും കൂടെ കൂട്ടി തവാഫിന് ആളാണെങ്കിൽ ഓളെ നിർത്തിക്കാണ്ട് പിന്നെ ഒതുക്കാൻ പോയാൽ വരുമ്പോത്തിന് ഹജ്ജ് കഴിഞ്ഞു പോകും, അപ്പൊ ഇട്ടു പോകാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ തിരക്കുള്ള സമയത്താകുമ്പോൾ തയമം ചെയ്യാമെന്നാണ്. എവിടെ തയമം ചെയ്യാ? തയമം ചെയ്യാൻ വേണ്ടി കുമ്പിട്ടാ പിന്നെ നീരാൻ പറ്റും, അവനെ മേലെ കൂടെ ആൾക്കാർ കയറി പോകും. അപ്പൊ പിന്നെ എന്താ ചെയ്യാ? അപ്പൊ പണ്ഡിതന്മാർ പറഞ്ഞോ, നമ്മുടെ തൊട്ട് മുമ്പിൽ ആളുണ്ടല്ലോ, ഓന്റെ പുറത്തടിക്കാൻ അവിടെ അടിച്ചാ ഓൻ ചൂടാവും ചിലപ്പോ, അത് പറഞ്ഞാലേ മെല്ലെ അടിച്ചിട്ട് വേറൊരു മാർഗമല്ല, ഇത് എവിടെയെങ്കിലും അടിക്കണ്ടേ അടിക്കണ്ടേ. അപ്പൊ ഒരു പ്രതലം കിട്ടുമെങ്കിൽ, ഒരു വൃത്തിയുള്ള പ്രതലം കിട്ടുമെങ്കിൽ അവിടെ അടിക്കാം. അപ്പൊ